ജൂലിയ എന്ന പെൺകുട്ടി ഒരിക്കൽ ഒരു മരച്ചുവട്ടിൽ ഇരിക്കുകയായിരുന്നു. പൊടുന്നനെ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അവൾ അവളുടെ ആ ഉറക്ക സമയത്ത് ഒരു സ്വപ്നമെന്ന പോലെ അവളുടെ കാവൽ ദൂതൻ്റെ കൂടെ യാത്രയായി. കാവൽ ദൂതൻ, കാവൽ മാലാഖ അവളോട് പറഞ്ഞു, ജൂലിയ, നിന്നെ ഞാൻ മനോഹരമായൊരു സ്ഥലത്ത് കൊണ്ടുപോകാം, നിനക്കവിടെ ഇരുന്ന് കളിക്കാം. അത്രയ്ക്കും നല്ല മനോഹരമായ പ്ലേസാണ്, നീ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത സ്ഥലമാണ്, നിനക്ക് പോകാൻ താല്പര്യമുണ്ടോ? ജൂലിയ ഭയങ്കര സന്തോഷത്തോടെ പറഞ്ഞു, ഷുവർ, ഒത്തിരി ഇഷ്ടമാണ് എനിക്ക് പോകാൻ, ഞാൻ വരാം. ദൂതൻ അവളുടെ കൈകളിൽ പിടിച്ച് ഉടനെ അവൾ പറക്കുന്നത് പോലെ അവൾക്ക് തോന്നി. മനോഹരമായ മേഘങ്ങളും വർണ്ണ വർണ്ണം വർണ്ണ വർണ്ണനാതീതമായ മനോഹരമായ മേഘങ്ങൾക്കുള്ളിലൂടെ അവൾ പറന്ന് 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 അങ്ങ് വലിയൊരു ആകാശഗോളം മുകളിലെത്തി. അവൾ താഴേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ഭൂമി കണ്ടു. മനോഹരമായ ഭൂമി അവൾ തിരിഞ്ഞു നോക്കി. അപ്പോൾ ആ ദൂതൻ പറഞ്ഞു, കാവൽ മാലാഖ പറഞ്ഞു, നീയും ഞാനും അവിടെയായിരുന്നു ഇത്രയും നേരം, ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ടെത്തിയിരിക്കുന്നു. പക്ഷേ നമ്മൾക്ക് ഇത് ഇതുപോലെ കുറേ ഗോളം, അതായത് ഭൂമി പോലെ വളരെ മനോഹരമായ വേറെയും ഗോളങ്ങളുണ്ട്. അങ്ങനെ എത്രയോ ഗോളങ്ങൾ താണ്ടി കുറേ ഗാലക്സികൾ കാണാം നിനക്ക്. ഞാൻ നിന്നെ ഒത്തിരി ഗാലക്സികൾ കാണിച്ചു തരാം. അങ്ങനെ ജൂലിയ ഈ മാലാഖായുടെ കൈകൾ പിടിച്ച് ഇങ്ങനെ പറന്നു പോവുകയാണ്. അപ്പോൾ അവൾ കണ്ടു, ഏത് ചൊവ്വാഗ്രഹം, വ്യാഴം, ശനി, സൂര്യൻ്റെ അടുത്തെത്താനാകാനായപ്പോൾ ഭയങ്കര ചൂട്. അപ്പോൾ ഈ മാലാഖ പറഞ്ഞു, നമുക്ക് ഇത്തിരി വേഗം ഇച്ചിരി മാറി പറന്നു പോകാം. അവർ മാറി പറന്നു പോവുകയാണ്. പറന്നങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് കറുത്ത, അതായത് എന്താ പറയുക, ഈ ബ്ലാക്ക് ഹോൾ, ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഈ ദൂതൻ ഇവളെ, ഈ കുട്ടിയെ, ജൂലിയെ കൈപിടിച്ച് കയറി അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ ഇവൾക്ക് പേടിയായി. അയ്യോ, എന്തൊരു ഇരുട്ട്. അപ്പോൾ ഈ ദൂതൻ പറഞ്ഞു, ഈ ഇരുട്ടിന് അപ്പുറത്ത് വളരെ മനോഹരമായ പ്ലേസ്, മനോഹരമായ പ്രകാശം, നീ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത സൂര്യനെ പോലും വെല്ലുന്ന, പക്ഷേ എന്നാൽ സൂര്യനെ പോലെ ചൂട് പിടിപ്പിച്ച് നമ്മളെ പൊള്ളിക്കുന്നതല്ല, വളരെ കൂളായിട്ടുള്ള മനോഹരമായ വെളിച്ചം നീ കാണും ഈ ഗുഹയിലൂടെ പോയ പോയാൽ എന്ന്. അപ്പോൾ ആ ദൂതൻ്റെ കൈകൾ പിടിച്ചു, നീ പറയുകയാണെങ്കിൽ ഞാൻ എല്ലാത്തിനും തയ്യാർ. അപ്പോൾ ദൂതൻ പറഞ്ഞു, പേടിക്കണ്ട, എൻ്റെ കൈകൾ പിടിച്ചാൽ നിനക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ പോകാം. പക്ഷേ വേറെ അല്ലാതെ വേറെ എന്ത് വസ്തുക്കളും ഇതിലൂടെ പോയാൽ അവയുടെ അന്ത്യമാണ്. നിശ്ചയിക്കപ്പെട്ടവർക്ക് മാത്രമേ ഇതിലൂടെ പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ആര് പ്രവേശിച്ചാലും ആ വ്യക്തികൾ, അതായത് എന്ത് ജീവജാലം എന്ത് വസ്തുവാണോ അത് പൊടിഞ്ഞു പൊടിഞ്ഞ് ചാമ്പലായി പോകും. പക്ഷേ നിനക്ക് വരാം, നമുക്ക് പോകാം. അപ്പോൾ ആ ദൂതൻ്റെ കൈകൾ പിടിച്ച് അവൾ അതിലൂടെ ഊളിയിട്ട് മന ഭയങ്കരമായൊരു ശബ്ദത്തോടു കൂടി ഒരു പ്രത്യേക ശക്തി അവരെ വലിച്ച് അപ്പുറത്തേക്കിട്ടു. വളരെ, അതായത് സ്പീഡിന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്പീഡായിരുന്നു ആ സ്പീഡ്. അങ്ങനെ അതിൻ്റെ അപ്പുറത്തെത്തി. അപ്പുറത്തെത്തിക്കഴിഞ്ഞപ്പോൾ വലിയ കുന്നും പൂക്കളും മൈതാനവും പച്ചവിതാനം, അത് പച്ചപ്പെന്ന് പറഞ്ഞാൽ മരതകം പോലത്തെ കളറ് മനോഹരമാണ്. അതുപോലെ വെള്ളം, നല്ല കുളിർമയുള്ള നദികൾ, തടാകങ്ങൾ എല്ലാം മനോഹരമാണ്. ക്രിസ്റ്റൽ പോലെ കിടക്കുന്നു. അതിനകത്ത് കട പറന്ന് നട അതിൽ ഒഴുകി നടക്കുന്ന മത്സ്യങ്ങളാണെങ്കിൽ സ്വർണവും വെള്ളിയും കൊണ്ടുള്ള മത്സ്യങ്ങൾ. അങ്ങനെ മനോഹരമായിട്ടുള്ള. പിന്നെ അങ്ങനെ കുറച്ചങ്ങോട്ട് പോയപ്പോൾ ആമ്പൽക്കുളങ്ങൾ, താമരക്കുളങ്ങൾ, കുറേ കാര്യം. പിന്നെ കുറേ റോസാ ചെടികളുടെ തോട്ടങ്ങൾ, പലവിധ പല കളറിൽ. അവൾ ഭൂമിയിലായിരുന്നപ്പോൾ കണ്ടിട്ടില്ലാത്ത തരം പലതരം പൂക്കൾ. ആ പൂക്കളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ആടി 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 ഹല്ലേലൂയ ഹല്ലേലൂയ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവൾക്ക് ഭയങ്കര അത്ഭുതമായി, എന്ത് മനോഹരമായിട്ടാണ് ഇവയെ പാടുന്നത്. പക്ഷെ ഭൂമിയിൽ ഇവർ പാടുന്നില്ലല്ലോ, ഇവർക്ക് വായുണ്ടോ? പക്ഷെ ഇവരെങ്ങനെ പാടുന്നു? അപ്പോൾ അതിൽ നിന്നൊരു പുഷ്പം, അതായത് ഒരു ലില്ലിപ്പൂവിൻ്റെ ലില്ലിപ്പൂ ഇവളെ വിളിച്ചു, ജൂലിയ ജൂലിയ ഇങ്ങോട്ട് വരൂ, ഞാൻ കാണിച്ചു തരാം ഞങ്ങൾക്ക് വായുണ്ടോ എന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇവൾ ഓടിപ്പോയി നോക്കി. അപ്പോൾ ഈ കൊച്ചു ലില്ലി ചിരിച്ചോണ്ട് ഹ ഹ ഹ, നിനക്ക് കാണാമോ എൻ്റെ വായ? അപ്പോൾ ജൂലിയ നോക്കിയപ്പോൾ ഈ ലില്ലിപ്പൂവിൻ്റെ ഒരു സൈഡിൽ നിന്ന് വായ ഇങ്ങനെ തുറന്ന് ചിരിക്കുകയാണ്, ഭയങ്കര മനോഹരമായി ചിരിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ദൈവത്തിന് നന്ദി പറയുന്നു, ദൈവത്തിനെ സ്തുതിക്കുന്നു, ഞങ്ങൾക്ക് ഇവിടെ ഒരിക്കലും ഞങ്ങൾ കൊഴിഞ്ഞു പോകുന്നില്ല. ആ ഒരു സന്തോഷമാണ് ഞങ്ങളിങ്ങനെ പാടി സ്തുതിക്കുന്നത്, ദൈവത്തെ പാടി സ്തുതിക്കുകയാണെന്ന്.
ദൂതൻ ഉടനെ പറഞ്ഞു, അയ്യോ ഇപ്പോൾ ഒത്തിരി സമയമായില്ലേ, നിനക്ക് പോകണ്ടേ, നിനക്ക് ഫുഡ് കഴിക്കണ്ടേ, നിൻ്റെ അമ്മയും അച്ഛനും നിന്നെ അന്വേഷിക്കും, അതുകൊണ്ട് ഞാൻ നിന്നെ വേഗം കൊണ്ടുപോയി തിരിച്ചു വിടാം. അപ്പോൾ ജൂലി പറഞ്ഞു, അയ്യോ ഇല്ല, എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഇവിടെ, എനിക്ക് പോകണ്ട. അപ്പോൾ ദൂതൻ പറഞ്ഞ്, ഞാൻ നിന്നെ നാളെയും കൊണ്ടുവരാം, അപ്പോൾ നിന്നെ ഇതിലും മനോഹരമായ പ്ലേസുകൾ കാണിക്കാം, അപ്പോൾ നിനക്ക് ഇനിയും വരാം. ഇന്ന് നീ പോ, പോയിട്ട് അച്ഛനെയും അമ്മയെയൊക്കെ കണ്ട് അവിടെ നിൽക്ക്. നാളെയും കളിക്കാൻ പോകുമ്പോൾ നീ മരച്ചുവട്ടിൽ പോയിരിക്കണം, അപ്പോൾ ഞാൻ വരാം, എന്നിട്ട് നിന്നെ കൊണ്ടുവന്ന് വേറെ സ്ഥലത്ത് കൊണ്ടുപോകാം. ഇതുപോ ഈ സ്ഥലം ഇവിടെ തന്നെ ഈ ഈ പ്ലേസിന് ഈ ഈ രാജ്യം ദൈവത്തിൻ്റെ രാജ്യമാണ്. ഈ രാജ്യത്തിൽ മനോഹരമായ പ്ലേസ് എല്ലാം വളരെ മനോഹരമാണ്. നിന്നെ ഓരോരോ സ്ഥലങ്ങൾ പാർട്ട് പാർട്ടായി ഞാൻ കാണിച്ചു തരാം, ഓരോ ഭാഗങ്ങളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം ഞാൻ നിന്നെ തിരിച്ചു കൊണ്ടുപോയിക്കോളാം. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമായി, എന്താ എനിക്ക് ഇച്ചിരി കൂടി കണ്ടിട്ട് പോയിക്കൂടെ? അപ്പോൾ പറഞ്ഞു, ഇല്ല, നിനക്ക് സമയമായി പോകാൻ, നമുക്ക് പോകാം എന്ന് പറഞ്ഞു. ദൂതൻ വേഗം അവളുടെ കൈകൾ പിടിച്ചു. പിന്നെ അവർ എന്ത് പെട്ടെന്നാ പറന്ന് താഴേക്ക് വന്നതെന്നോ. താഴേക്ക് വരുമ്പോൾ ആ മുകളിൽ നിന്ന് അവൾ വളരെ മനോഹരമായി ആസ്വദിച്ചു. എന്ത് രസമാണല്ലേ ഭൂമി. പക്ഷേ ഭൂമിയിൽ മുകളിൽ നിന്ന് കാണുമ്പോൾ നല്ല രസമാണ്. പക്ഷേ അവിടെ പറന്നിറങ്ങിക്കഴിയുമ്പോൾ ഭയങ്കര സങ്കടങ്ങളും പ്രശ്നങ്ങളും എല്ലാം. പക്ഷേ അവിടെ നീ എന്നെ കൊണ്ടുപോയില്ലേ, ആ രാജ്യമില്ലേ, ദൈവത്തിൻ്റെ രാജ്യമെന്ന് പറഞ്ഞത്, അവിടെ എന്ത് രസമല്ലേ. പറന്നിറങ്ങിക്കഴിഞ്ഞപ്പോഴും നല്ല സന്തോഷം. ഭൂമിയിൽ ഇവിടെ നിന്നിപ്പോൾ നോക്കുമ്പോൾ നല്ല രസമാണല്ലോ, പക്ഷെ പറന്നിറങ്ങിക്കഴിയുമ്പോൾ എല്ലാ ടെൻഷനുകളും കാര്യങ്ങളും ഒക്കെ. അതുകൊണ്ടാണ് ഞാൻ ആ മരത്തിൻ്റെ ചുവട്ടിൽ പോയിരുന്നത്. എനിക്ക് എൻ്റെ വീട്ടിൽ ഒത്തിരി കഷ്ടപ്പാടുണ്ട്, പട്ടിണിയും ദുരിതവുമാണ്. അതുകൊണ്ടാണ് അച്ഛന് ജോലിക്ക് പോകണം, അച്ഛൻ മരം വെട്ടാൻ പോവുക, മരം വെട്ടി കൊണ്ട് വിറ്റ് പൈസ കിട്ടണം, എന്നിട്ട് വേണം അമ്മയ്ക്ക്, അമ്മയുടെ കയ്യിൽ എന്തെങ്കിലും കൊണ്ട് കൊടുക്കും. അമ്മയാണെങ്കിൽ അനിയനെയും അനിയത്തീനെയും തീരെ കുഞ്ഞായിട്ടുള്ള വേറെ ഒരു കുഞ്ഞ് അനിയനും കൂടി ഉണ്ട്. ഞങ്ങൾ നാല് പേരാണ്, അവരെയും നോക്കണം. അമ്മയ്ക്കാണെങ്കിൽ ഒട്ടും സമയമില്ല. അപ്പോൾ ഞങ്ങൾക്ക് വെള്ളം എടുക്കണേൽ അരുവിയിൽ പോയി വെള്ളം എടുത്തുകൊണ്ട് വരണം. ഞാൻ വെള്ളമൊക്കെ കൊണ്ട് വെച്ച് അമ്മയെ സഹായിച്ചിട്ട് പിന്നെ ഞാൻ അമ്മയോട് പറയും, ഞാൻ അമ്മയെ കളിക്കാൻ പോവുകയാണെന്ന്. അങ്ങനെയാണ് ഞാൻ മരച്ചോട്ടിൽ വന്നിരിക്കുന്നത്. മരച്ചോട്ടിൽ വന്നിരുന്ന് ഞാൻ ചുമ്മാ വെറുതെ ഇങ്ങനെ ഇരുന്ന് സമയം കളയും, മനോ മനസ്സിന് സന്തോഷം കിട്ടാൻ വേണ്ടി. പക്ഷേ നിന്നെ കണ്ടുമുട്ടിയത് എന്ത് ഭാഗ്യമായില്ലേ.
അപ്പം ഞാൻ നിന്നെ എന്താ വിളിക്കുക? നീ എന്നെ എന്ത് വേണേലും വിളിച്ചോ. എന്നാൽ ഞാൻ നിന്നെ വിളിച്ചോട്ടെ, എൻ്റെ എൻ്റെ കൂട്ടുകാരി എന്ന് വിളിച്ചോട്ടെ? കൂട്ടുകാരി എന്ന് വിളിച്ചോളൂ എന്ന് മാലാഖ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇല്ല അങ്ങനെ വിളിക്കില്ല, ഞാൻ മാലാഖേ എന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു. ഓക്കെ, മാലാഖേ എന്ന് വിളിച്ചോളൂ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ കയ്യിൽ പിടിക്കൂ, എൻ്റെ കയ്യിൽ പിടിക്കൂ, അല്ലെങ്കിൽ ഇവിടുന്ന് താഴേക്ക് പോകുമ്പോൾ ഭൂമിക്ക് ഭയങ്കര കാന്തശക്തിയാണ്, നമ്മൾ അലച്ചു വീഴും. അതുകൊണ്ട് നീ എൻ്റെ കൈ പിടിച്ചാൽ നിനക്കൊരു കുഴപ്പമില്ല, നീ എൻ്റെ കയ്യിൽ പിടിക്കൂ. അവൾ കയ്യിൽ പിടിച്ചു. ഉടനെ തന്നെ പറന്ന് താഴേക്ക് വന്ന് പാരച്യൂട്ടിൽ വന്ന് സേഫായി എങ്ങനെ ഇറങ്ങുന്നോ അതുപോലെ വന്നിറങ്ങി. അതിനുശേഷം മരച്ചുവട്ടിലെത്തിക്കഴിഞ്ഞപ്പം ദൂതൻ പറഞ്ഞു, ബൈ ബൈ, ഞാൻ പോവുക, നാളെ കാണാട്ടോ, സന്തോഷമായിട്ടിരിക്കുക, എല്ലാ പ്രശ്നങ്ങളും മാറിക്കോളും. അവൾ പറഞ്ഞു, thank you കേട്ടോ, ഒത്തിരി നന്ദിയുണ്ട്, ഇനി നാളെ ഞാൻ വെയിറ്റ് ചെയ്യും, നാളെ ആകാൻ കാത്തിരിക്കുക, എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമായി എൻ്റെ കുഞ്ഞു മാലാഖേ എന്ന് പറഞ്ഞ് അവൾ സന്തോഷമായിട്ട് വീട്ടിലേക്ക് പോയി.